നമസ്കാരം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു സുപ്രധാന ജലപ്രവാഹത്തിൻ്റെ തകർച്ച ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുമോ എന്ന സംശയമുയരുന്നു. യൂറോപ്യൻ രാജ്യമായ ഐസ്ലൻഡാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി നേരിടുന്നത്. നേരത്തെ അവർ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ ഇക്കാര്യം അവർ പരസ്യമായി വ്യക്തമാക്കുകയും ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കണം എന്നാണ് ഇപ്പോൾ ഐസ്ലാൻഡ് സർക്കാരും അറിയിക്കുന്നത്. ഐസ്ലാൻഡ് സർക്കാരിലെ പ്രധാനപ്പെട്ട എല്ലാ മന്ത്രിമാരെയും ഇത് സംബന്ധിച്ച ഏകോപനത്തിൻ്റെ ചുമതലയും ഏൽപ്പിച്ചിട്ടുണ്ട്. അമോക്ക് എന്നറിയപ്പെടുന്ന ആ ഉഷ്ണജല പ്രവാഹത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇത് മറ്റൊരു ഉഷ്ണജല പ്രവാഹമായ ഗൾഫ് സ്ട്രീമുമായി ചേർന്ന് ഒന്നിച്ചാണ് അമേരിക്കൻ ഭാഗത്തേക്ക് ഒഴുകുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു തകർച്ചയുണ്ടായാൽ അത് ആ മേഖലയാകെ തന്നെ വ്യാപകമായ തോതിലുള്ള ശൈത്യത്തിന് കാരണമായേക്കും എന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഈ തകർച്ച ഉടനെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. കാലാവസ്ഥയിലുണ്ടായിരുന്ന മാറ്റം, കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ മറ്റ് ഒരുപാട് ഘടകങ്ങളും ഇതിന് ഒരു പ്രേരണയായി തീരും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഐസ്ലാൻഡ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ തന്നെ അതിന് വേണ്ടുന്ന എല്ലാ പ്രതിരോധ നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ സമുദ്രാന്തർ ഭാഗത്തെ ജലപ്രവാഹമാണ് ശരിക്കും യൂറോപ്പിലെയും മറ്റ് പല മേഖലകളിലെയും സമശീതോഷ്ണാവസ്ഥ ശൈത്യകാലത്ത് നിലനിർത്തിക്കൊണ്ട് പോരാൻ പ്രധാനമായും കാരണമാകുന്നത്. ഇതിനെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് പ്രകൃതിയെ ആകെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലേക്കായിരിക്കും പോവുക. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ കാർഷിക മേഖലയെ പോലും, അതായത് കാലാവസ്ഥ മൊത്തം മാറി മറിയുകയും നമ്മുടെ കാലാവസ്ഥയെ പോലും അത് ദോഷകരമായി ബാധിക്കുമെന്നുമാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. നേരത്തെ പലതവണ ഗവേഷകർ ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കൊക്കെ നൽകിയിരുന്നെങ്കിൽ പോലും അന്ന് എല്ലാവരും ഇതിനെ കണക്കിലെടുക്കാതെ ഇത് ഇപ്പോഴെങ്കിലും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയായിരുന്നു. എന്നാൽ ഇപ്പോൾ വടക്കൻ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഈ ഇതിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൂടുതൽ ശക്തമാക്കുകയും അവർ ഇതിനായി ധാരാളം പണം ഇപ്പോൾ ഗവേഷണ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസകരമായൊരു കാര്യമാണ്. ലോകത്തെ പല രാജ്യങ്ങളുടെയും കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ, അവിടുത്തെ ശീതവും ഉഷ്ണവും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നതിലുമൊക്കെ തന്നെ ഈ ജലപ്രവാഹങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമുക്കറിയാവുന്നതുപോലെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ തന്നെ കൂടുതൽ സമയവും കടുത്ത ശൈത്യം അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയിൽ, അതായത് കാലാവസ്ഥയിൽ ഇത്തരം ഉഷ്ണജല പ്രവാഹങ്ങളാണ് പലപ്പോഴും അവിടുത്തെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി മാറാറുള്ളത്. ഇത് തകർന്നു പോവുകയാണെങ്കിൽ, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ അത് ഈ രാജ്യങ്ങളെ തന്നെയായിരിക്കും ആദ്യം ഗുരുതരമായി ബാധിക്കുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഏകദേശം പന്തീരായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ അമോക്കിന് തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അന്ന് വ്യാപകമായ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ ലോകത്തിൻ്റെ ഈ അവസ്ഥ ഇതായിരുന്നില്ല. അന്ന് മനുഷ്യ സംസ്കാരം നിലവിലുണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്ത ഒരു കാലമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ദുരന്തങ്ങൾ അന്ന് വരുത്തി വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. പക്ഷേ പിന്നീട് ഒരു പക്ഷേ ഈ ജലപ്രവാഹം വീണ്ടും അതിൻ്റെ ശക്തി വീണ്ടെടുത്ത് പൂർവാധികം ഭംഗിയായി മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ അത് വീണ്ടും തകരുമോ എന്നുള്ള ഒരു സംശയവും ഭീഷണിയുമൊക്കെ തന്നെ ഉയരുന്നത്. മാത്രമല്ല, ഐസ്ലാൻഡിലെ ദേശീയ സുരക്ഷാ കൗൺസിലിൽ പോലും ഈ വിഷയം ചർച്ച ചെയ്യുകയും അതിന്മേൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളിലാണ് ഈ ദേശീയ സുരക്ഷാ സമിതികളൊക്കെ എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തനം നടത്തുന്നതും അത് സംബന്ധിച്ച നിർദ്ദേശം നൽകുന്നതും എല്ലാം തന്നെ. പക്ഷേ ഐസ്ലാൻഡിൽ ഇതാദ്യമായി ഇത്തരം ഒരു പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സാധ്യതയെ മുൻനിർത്തി ആ വിഷയം ദേശീയ സുരക്ഷാ കൗൺസിൽ ചർച്ച ചെയ്യുകയും അതിന്മേൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത രണ്ട് ദശകത്തിനുള്ളിൽ, അതായത് അടുത്തൊരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഈ അമോക്കിൻ്റെ തകർച്ച ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ അത് അങ്ങനെ സംഭവിക്കണമെന്നില്ല നിർബന്ധവുമില്ല. പക്ഷേ ആഗോള താപനവും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇന്ന് ഈ ലോകത്ത് നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇതുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം ബാധിക്കാൻ സാധ്യതയുള്ളത് ഐസ്ലാൻഡ് എന്ന ചെറിയ രാജ്യത്തെ തന്നെയായിരിക്കും. ഈ ഐസ്ലാൻഡിനെ സ്വന്തമാക്കാൻ അമേരിക്ക പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും തങ്ങൾ ഐസ്ലാൻഡ് സ്വന്തമാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇത് ചെറിയ രാജ്യമാണെങ്കിൽ പോലും തന്ത്രപ്രധാനമായി വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഐസ്ലാൻഡ്. പ്രകൃതി ഭംഗികൊണ്ടും മറ്റൊരുപാട് കാരണങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ വളരെ മനോഹരമായൊരു ഭൂവിഭാഗം കൂടിയാണ് ഐസ്ലാൻഡ്.